Welcome back. ഞാനിപ്പോൾ തെപ്രസിറ്റ് മാർക്കറ്റിലാണുള്ളത്. തെപ്രസിറ്റ് എന്ന് പറയുന്നത് പട്ടായത്തെ ഏറ്റവും ചീപ്പസ്റ്റ് മാർക്കറ്റാണ്. ഇത് again it's one of that vlog where usually ആൾക്കാർ കാണിക്കാത്തത് or people don't know actually. So ഇവിടെ വെച്ചാൽ നല്ല ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും. ലൈക്ക് എന്താ, let it be clothes, food, varieties of food, പിന്നെ എന്താ പറയുക, ഷൂസ്, ആക്സസറീസ് ഒക്കെ ചീപ്പ് കിട്ടുന്ന സ്ഥലമാണിത്. You definitely have to come here. ഇതൊരു ഹിഡൻ ജെമ്മാണ് ആക്ച്വലി, കാരണം ഇതാണ് ബാക്കിലുള്ളത്. It's a huge spot. It's only known for locals. Tourist ആർക്കും അറിയാത്ത സ്ഥലമാണ്. So do make sure you have some bag of money and bag all the clothes and all the stuff that you have. Thanks. കാണാൻ പോകുന്ന നല്ല ഒരു അമേസിങ് മാർക്കറ്റാണ് ഇതിപ്പോൾ. ഇവിടെ വെച്ചാൽ എല്ലാം ചീപ്പ് കിട്ടുന്ന സാധനമാണ്. പിന്നെ നിങ്ങൾ എന്ത് നെയിം ചെയ്താലും അത് ഇവിടെ ഉണ്ടാവും. പിന്നെ ഫുഡിൻ്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, അത്രയ്ക്ക് വെറൈറ്റി അല്ലേ ഇവരെ. ആ, പിന്നെ ഇതാണ് ബാക്ക് the view ഒക്കെ. ഫുൾ ടയർഡായി പോയി, കുറേ നടന്ന് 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 ഉണ്ടോ മുടിയൊക്കെ പോയി. ഇപ്പോൾ ഫ്രഷ് ആവണം വീട്ടിൽ പോയിട്ട്. ഇപ്പോൾ just another backpacker's life അല്ലേ? ബോൾട്ടിലാണുള്ളത്. ബോൾട്ട് വെച്ചാൽ ഇവിടുത്തെ സാധാ എന്താ പറയുക, ഹായ് ഗൈസ്, ഇപ്പോൾ ബോൾട്ടിലാണുള്ളത്. ബോൾട്ട് എന്ന് വെച്ചാൽ ബൈക്കാണ്. ഇത് വെച്ചാൽ നമ്മൾ ചീപ്പ് പോകാൻ പറ്റും. നിങ്ങൾ ഇൻഡ്രൈവ് അല്ലെങ്കിൽ ബോൾട്ട് നോക്കിയാലേ ഇവിടെ നല്ല ചീപ്പ് പോകാൻ പറ്റും. സിംഗിളായിട്ടൊക്കെ വരുന്നത് വെച്ചാൽ കാറിനേക്കാൾ ഏറ്റവും നല്ലത് ബൈക്കിൽ പോകണമെയാണ്. എനിക്കിത് കിട്ടിയിട്ട് ഒരു ഫിഫ്റ്റി സിക്സ് ബാത്താണ്, ഒരു close to six to seven kilometre ഉണ്ട്. It's cheapest transport. ഇതാണ് തെപ്രസിറ്റ് മാർക്കറ്റ്, പട്ടായയിലെ ഏറ്റവും നല്ല ചീപ്പ് മാർക്കറ്റാണിത്. ഇവിടെ എല്ലാ വക സാധനങ്ങളൊക്കെ കിട്ടും. കണ്ടോ, ഇവിടെ സ്റ്റിക്കർ ഇതുണ്ട്.
ไม่หมวกมันติดได้เหรอ
പിന്നെ ടീഷർട്ട്സ് ഒക്കെ ചീപ്പ് കിട്ടും. അങ്ങനെ കുറേ കണ്ടോ, ഷൂ, നല്ല സാധനങ്ങൾ കിട്ടും ഇവിടെ ചീപ്പിൽ. നല്ല
Turn left, then turn left.
ഇവിടെ വരുമ്പോൾ Definitely definite ആയിട്ട് ഇവിടെ ഒന്ന് വന്നു പോവാം നിങ്ങൾക്ക്. ഓക്കെ, ഇതൊക്കെ കണ്ടോ, നല്ല സാധനങ്ങളാണ്. നല്ല ചീപ്പ് കിട്ടുന്ന സാധനം ഇവിടെ ഉള്ള. ഇതാണ് മങ്കി ഷേക്ക്.
ഫുൾ ക്ലോത്ത്സ് ആണ് വീണ്ടും, ഫുൾ ക്ലോത്ത്സ്, അമേസിങ് കളക്ഷൻസ്. ഇവിടുത്തെ ടീഷർട്ടൊക്കെ ഭയങ്കര കളക്ഷനാണ്. അതേപോലെ നല്ല ഡിസൈനും ഇവിടെയൊക്കെ ഉണ്ടാവും. ഉണ്ടോ? മാർക്കറ്റ് കഴിഞ്ഞ് മാർക്കറ്റ് കഴിഞ്ഞെന്നല്ല, ഇത് എക്സ്റ്റൻഷൻ ആണ്. ഇത് കണ്ടോ, ഇതാണ് therapist Thepprasit market. Sorry, every day five to ten thirty. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഉണ്ടോ? അത് നല്ല ഓപ്പൺ എവറി ഡേ. ലേഡീസിന് പിന്നെ ഭയങ്കര കളക്ഷനാണ് ഇവിടെ. Hundred baht, hundred baht. അവിടെ ഇനി ഫുഡിൻ്റെതാണ്. ഉണ്ടോ? Amazing stuff. Milo വാങ്ങിയായിരുന്നു അല്ലേ? ഇതാണ് അപ്പുറത്തെ സൈഡിൽ ഫുൾ ക്ലോത്ത്സും ആക്സസറീസ് ഒക്കെ, അവിടെ ഫുൾ ഫുഡാണ്. ഒക്കെ ഫുഡാണ്. ടെൻ ബാത്ത് അതൊക്കെ ഉള്ളൂ. ഇവിടെ പാനിപൂരി ഉണ്ടോ? കുടിക്കുന്ന അവളുടെ ഇതുണ്ടോ കോക്കനട്ട്.
ഇതാണ് സാത്തെ. ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട് ചിക്കന്റെ. ഇത് ബീഫ്, പോർക്കൊക്കെ ഉണ്ട്. ഫുൾ മിക്സ് ആയിട്ടുള്ള സാധനമാണ്. നല്ല ടേസ്റ്റാണ് സാധനം. ഗൈസ്, ഫൈനലി നമ്മൾ മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഫുഡ് കഴിച്ച്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ജസ്റ്റ് ഈ റിലാക്സിങ് ടൈമാണ്. ഇനി നേരെ വീട്ടിലേക്കാണ്. ഇനി എനിക്ക് നല്ല റെസ്റ്റ് എടുത്ത് കുളിച്ച് ഒന്ന് ഫ്രഷ് ആവണം. So I hope you guys like the video, and ഇതുപോലത്തെ interesting stuff, hidden gem specially കാണുന്നുണ്ട്, do hit that like button. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, like, if you feel like, go for it. And thank you so much. See you. Cheers.